കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TV-യുടെ എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ സ്നേഹനിർഭരമായ വാക്കുകൾ കഴിഞ്ഞ എപ്പിസോഡിൽ നാം ശ്രവിച്ചത് സാത്താനെ ജപമാല കൊണ്ട് ബന്ധനസ്ഥനാക്കുകയും പിതാവായ ദൈവത്തിന് കീഴ്വഴങ്ങി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് നീ ജീവിതത്തിൽ വിജയം വരിക്കണമെന്ന് പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രവിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ അതിന് തുടർച്ചയായി പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. അമ്മ പറയുകയാണ്, നമ്മൾ പല കാര്യങ്ങളും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ചിലതൊക്കെ നമുക്ക് ലഭിച്ചെന്നിരിക്കും, ചിലതൊക്കെ ദൈവം മാറ്റിവെച്ചെന്നിരിക്കും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പലർക്കുമുള്ള ഒരു പരാതിയാണ്, എന്തുകൊണ്ട് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഫലം? പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്താണ് എനിക്ക് തരുന്നത്? പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ടെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. എൻ്റെ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്, മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊന്നും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ തമ്പുരാന് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാൻ ഒന്നും കിട്ടാൻ വേണ്ടിയല്ല, പക്ഷേ എന്നെ സൃഷ്ടിച്ച തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് എന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. അമ്മ പറയുക, നീ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ തന്നെ കൊടുക്കുക, നിന്റെ കുടുംബത്തെ കൊടുക്കുക, ജീവിതം കൊടുക്കുക, ജീവിത പങ്കാളി കുഞ്ഞുങ്ങളെ കൊടുക്കുക, എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. പ്രാർത്ഥന ഒരു സമർപ്പണമാണ്.
അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തെങ്കിലും കാശ് കൊടുത്ത് സാധനം മേടിക്കുന്നവരല്ല പ്രാർത്ഥന, ചോദിച്ച് മേടിക്കുന്നല്ല, സമർപ്പണമാണ്, കൊടുക്കുകയാണ് ദൈവത്തിന്. ദൈവമേ, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന. അമ്മ നിന്റെ വാക്കനിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് അമ്മ അമ്മയെ തന്നെ കൊടുത്തപ്പോൾ ദൈവപുത്രൻ അമ്മയിൽ വന്ന് പിറക്കുന്നു, അമ്മയിൽ മാംസമെടുക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു, മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രാർത്ഥനയിൽ കൊടുക്കുക. ഒന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട, കാരണം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ദൈവപിതാവിന് അറിയാം. നിങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ അനന്ത ജ്ഞാനത്തിൽ ആ ആഗ്രഹം മാറ്റിവെച്ചാൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകും. പക്ഷെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എപ്പോഴും സന്തോഷമായിരിക്കും. നിങ്ങളുടെ സഹനമാണ്, സഹനം കൊടുക്കുക, ഈശോയ്ക്ക് കൊടുക്കുക, ഈശോയുടെ കുരിശോട് ചേർത്ത് വയ്ക്കുക, വേദനകൾ കൊടുക്കുക, വേദന നൽകിയ വ്യക്തിയെ കൊടുക്കുക. നമ്മൾ പിന്നെ അത് സഹിച്ച് അത് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, കർത്താവിന് കൊടുക്കുക. ഈ ഒരു സന്ദേശമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ അമ്മ പറയുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വഹിച്ചുകൊണ്ട് പോകരുത്, പിന്നെ അതിനെക്കുറിച്ച് അതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കരുത്, പിന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുത്. കൊടുക്കുക കർത്താവിന്. എന്നിട്ട് അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഒരു കാര്യം ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ചെടുക്കണം, ഒരു കാര്യം മാത്രം. എന്താണ് നമ്മ പറഞ്ഞേ? നിത്യജീവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ചോദിക്കണം, വാങ്ങിയെടുക്കണം, നിത്യജീവിതത്തിന് വേണ്ടി. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് എന്നെ ശ്രമിക്കുന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ഉൾപ്പെടെ, ഞാൻ ഇന്ന് ഇത് കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവമേ, പരിശുദ്ധ അമ്മ, നിങ്ങൾ ഒറ്റ കാര്യം ചോദിച്ച് നേടിയെടുക്കാവുള്ളൂ, ബാക്കിയൊക്കെ തമ്പുരാൻ അറിയാം. ഈ കാര്യം നമ്മൾ ചോദിച്ചില്ലെങ്കിൽ, നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഈശോയ്ക്ക് പോലും അത് തരാൻ പറ്റില്ല. എന്താണ്? നിത്യജീവൻ. ഞാൻ വേണ്ടെന്ന് വെച്ചാൽ ഈശോയ്ക്ക് തരാൻ പറ്റില്ല. കർത്താവ് അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം നൽകി. എനിക്ക് നിത്യജീവൻ വേണ്ട, നാശം മതിയെന്ന് ഞാൻ തീരുമാനിച്ചാൽ അതേ ഉള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ ബാക്കിയെല്ലാം തമ്പുരാന് തരാൻ പറ്റും. നിത്യജീവൻ ഞാൻ തന്നെ ചോദിച്ച് പരിശ്രമിച്ച് നേടിയെടുക്കണം. അതുകൊണ്ട് ഞാൻ ചിന്തിച്ച സഹോദരങ്ങളെ, ഇത് കേട്ടോ ഞാൻ, ദൈവമേ, എനിക്ക് 19 വയസ്സായി. ഈ 50 വയസ്സിൽ ഞാൻ എത്ര പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ചോദിച്ചിട്ടുണ്ട്, സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിത്യജീവന് വേണ്ടി ഞാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്? നിത്യരക്ഷയ്ക്ക് വേണ്ടി എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്? ദൈവമേ, എനിക്ക് നിത്യനാശം സംഭവിക്കാൻ എന്നെ കാക്കണമേ എന്ന് ഞാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്? ഞാൻ എന്നെ തന്നെ പരിശോധിക്കുകയാണ്. എന്നെ ശ്രമിക്കും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് 25 വയസ്സാകാം, 50 ആകാം, 60 ആകാം, 70, 80 ആകാം. നിങ്ങൾ നിത്യരക്ഷയ്ക്ക് വേണ്ടി, നിത്യജീവൻ, നഷ്ടപ്പെടാതിരിക്കാൻ, സ്വന്തമാക്കുവാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്? നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഈ ലോക ജീവിതത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളല്ലേ. എനിക്ക് വീട് വേണം, എനിക്ക് B2 പാസ്സാണ്, B1 പാസ്സാണ്, ജർമ്മനിക്ക് പോകണം, യൂറോപ്പിന് പോകണം, ഓസ്ട്രേലിയക്ക് പോകണം, സ്റ്റുഡൻറ്റ് വീസ കിട്ടണം, ജോലി കിട്ടണം, വീട് കിട്ടണം, മക്കളുണ്ടാകണം. ഇതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനകളുടെ മിക്കതും. രോഗം മാറണം, സഹനം മാറണം. അതൊക്കെ എത്ര കാലത്തേക്ക്? മാക്സിമം 100 വർഷത്തേക്ക്. 100 വർഷം. നമ്മളെപ്പോലുള്ളവരൊന്നും 100 വർഷമൊന്നും പോകില്ല, നമുക്കറിയാം. എന്നാൽ അതിനപ്പുറത്തുള്ള നിത്യജീവൻ സ്വന്തമാക്കുവാനുള്ള എൻ്റെ പ്രാർത്ഥന എവിടെ? അതാണ് അമ്മ ചോദിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി എന്ന് ചോദിക്കുന്ന മക്കൾ അമ്മ ചോദിക്കുക, നീ എന്ത് പ്രാർത്ഥിച്ചു? ഇന്ന് കിട്ടി നാളെ ഇല്ലാതാകുന്ന ഇതൊക്കെയാണോ നീ പ്രാർത്ഥിക്കുന്നത്? ഇതിനപ്പുറത്ത് തീരാത്തൊരു ജീവിതം, നിത്യജീവന് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ, പരിശ്രമിക്കുന്നുണ്ടോ, ഒരുങ്ങുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധ അമ്മ ഇന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിത്യജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നിത്യരക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയും നിത്യരക്ഷ സ്വന്തമാക്കുവാൻ ഓടുകയും ചെയ്യേണ്ട മക്കളാണ് നമ്മളെന്നുള്ളൊരു തിരിച്ചറിവ് പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം അമ്മ പറഞ്ഞു തന്നു. എൻ്റെ ജീവിതത്തിൽ കൂടെ കൂടെ സംഭവിക്കാറുണ്ട്. അമ്മ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും പല വിചാരത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെയൊക്കെ അനുഭവം അതല്ലേ? നമ്മൾ കൊന്തയെടുക്കുമ്പോൾ രഹസ്യം ചെല്ലുന്ന അറിയാം, പിന്നെ ഒരു സ്വർഗസ്നാപിതാവ് മൊത്തം നന്മ നിറഞ്ഞ ഇതിലേ പോകുന്ന ആർക്കറിയാം. എന്നാൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നതുണ്ട്, ഇല്ലെന്നല്ല കേട്ടോ. എന്നാലും കൂടുതൽ സമയവും പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നു. അമ്മ പറയുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ പല വിചാരങ്ങളിലൂടെ കടന്നു പോകുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഏകാഗ്രത ഇല്ലാതെ പോകുന്നത്? ഒറ്റ കാര്യമുള്ളൂ, ഒരേ ഒരുത്തനെ വിചാരിക്കേണ്ട നമ്മൾ അവനെക്കുറിച്ച് വിചാരിക്കാത്തത് കൊണ്ടാ പല വിചാരങ്ങൾ കടന്നു വരുന്നത്. അമ്മ പറഞ്ഞു, പ്രാർത്ഥനയിൽ നമ്മൾ ആരെക്കുറിച്ചാണ് വിചാരിക്കേണ്ടത്? ഒരേ ഒരാളെക്കുറിച്ച് മാത്രം വിചാരിക്കേണ്ടതുള്ളൂ, ദൈവപിതാവ്, ത്രിയേക ദൈവം. ഈ ഏക ദൈവത്തെക്കുറിച്ച് ഏകമായി വിചാരിക്കേണ്ട നമ്മൾ ആ ഏക ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ട്, വിചാരിക്കേണ്ട രീതിയിൽ വിചാരിക്കാത്തത് കൊണ്ടുമാണ് മറ്റു പല വിചാരങ്ങളും കയറി വരുന്നത്, ഏകാഗ്രതയില്ലാത്തത്. നമ്മ ചോദിച്ചു, മക്കളെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും ഈ വിചാരിക്കേണ്ടവനെ നിങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് ഏകാഗ്രതയോടുകൂടി വിചാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മറ്റ് പല വിചാരങ്ങൾ കടന്നു വരില്ല.
ശരിയല്ലേ? നമ്മൾ വിചാരിക്കേണ്ട രീതിയിൽ ദൈവത്തെക്കുറിച്ച് പ്രാർത്ഥനയിൽ വിചാരിക്കാത്തത് കൊണ്ടാണ് മറ്റ് പല വിചാരങ്ങൾ കയറി വരുന്നത്. ശരിയാ. നമ്മൾ കൊന്തയെല്ലാം ഇരിക്കുമ്പോൾ, കുരിശ് കുരയ്ക്കാൻ ഇരിക്കുമ്പോൾ ഏകാഗ്രതപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല. വിചാരിക്കേണ്ടവനെ നമ്മൾ വിളിക്കുന്നില്ല. അധരം കൊണ്ട് വിളിക്കുന്നു, ഹൃദയം ദൂരെയാണ്. നമ്മൾ ഓരോ പ്രാർത്ഥനകളും പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അമ്മ പറഞ്ഞു, നിങ്ങൾ വിളിക്കേണ്ടവനെ വിചാരിക്കേണ്ടവനെ കുറിച്ച് നിങ്ങൾ പൂർണ്ണമായി വിചാരിച്ചാൽ അത് സാധ്യമാണോ? സാധ്യമാണ്. പല വിചാരങ്ങളൊക്കെ വരാം, അത് സാധ്യമാണ്. എന്നാൽ ഈ തമ്പുരാനെക്കുറിച്ചുള്ള എൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ എൻ്റെ വിചാരം അവനിൽ ഉടക്കിയിരിക്കുകയാണെങ്കിൽ മറ്റ് വിചാരങ്ങൾ വന്നു പോകും, അത് നമ്മളെയും കൊണ്ട് പോകില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പല വിചാരങ്ങളാണ് നമ്മളെ ഏറ്റെടുക്കുന്നതും കൊണ്ടുപോകുന്നതും. ദൈവവിചാരം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നു. ആണ് മുறை നിങ്ങളുടെ പ്രാർത്ഥന, ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടവനോട് വിചാരിക്കേണ്ടവനെ എത്രമാത്രം ഗൗരവമായാണ് നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അവനോട് എത്രമാത്രം ഐക്യപ്പെട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ചിന്തിക്കണം. ആ ഐക്യത്തിലാണ് ദൈവസ്നേഹം നിനക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അമ്മ പറയുന്നത് ഇപ്രകാരമാണ്, ദൈവമായിട്ടുള്ള ആ വിചാരിക്കേണ്ടവനെ ആ ഏക ദൈവത്തോടുള്ള ആ വിചാരവും ഐക്യവുമാണ് നിന്നെ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കുന്നത്. നമ്മളൊരു 100 കൊന്ത അധരം കൊണ്ട് ചൊല്ലിയിട്ടും ഹൃദയം അവനോട് ഐക്യപ്പെടുന്നില്ലെങ്കിൽ ഒരു ഫലവുമില്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല, സമാധാനമില്ല. അതുകൊണ്ട് ഇനി നമ്മുടെ പ്രാർത്ഥന നമ്മൾ പരിശ്രമിക്കേണ്ട, എപ്പോഴും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ദൈവത്തെ വിചാരിക്കുക, ദൈവത്തെ കൊണ്ടുവരിക നമ്മുടെ മുമ്പിൽ, അവനോട് പ്രാർത്ഥിക്കുക, അവനോട് സംസാരിക്കുക, അവനോട് ഐക്യപ്പെടുക, അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഒന്ന് പരിശ്രമിച്ചേ. അപ്പോൾ പല വിചാരങ്ങൾ അവ വന്ന് നമ്മളെ സ്വാധീനിക്കാതെ കടന്നു പോകുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമ്മളെവിടെ ഇരിക്കുന്നേ? പിതാവായ ദൈവത്തിൻ്റെ മടിയിലാണ്, ആ സ്നേഹവലയത്തിലാണ്. ആ സ്നേഹം ആസ്വദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? സാധിക്കും. ഏകാഗ്രതയുള്ള ഹൃദയത്തോടുകൂടി ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ അന്വേഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന വലിയൊരു ദൂതാണിത്.
പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടിയെന്ന് നമ്മൾ ചോദിക്കരുത്. ഏകാഗ്രതയോടുകൂടി സർവ്വതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിത്യജീവന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ ലോകം, അമ്മ ചോദിക്കുകയാണ്, ഈ ലോകത്തിൻ്റെ എല്ലാം നിങ്ങൾക്ക് നേടിയാലും നിത്യജീവൻ നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? സുവിശേഷമാണ് അമ്മ കോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് ചിന്തിച്ചേ, നമ്മൾ നിത്യജീവന് വേണ്ടി എത്രമാത്രം ഏകാഗ്രതയോടുകൂടി തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ഇത്രയും നാളും നിത്യരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്ന ഒരു ജീവിതമായിരുന്നു. ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതൽ സമയം മാറ്റിവെച്ചിരുന്നെങ്കിൽ ഇനിയും നമുക്ക് ആരംഭിക്കാം. നമ്മൾ വൈകിയിട്ടില്ല. ഇനിയുള്ള പ്രാർത്ഥന, ദൈവമേ, നിത്യരക്ഷയിലേക്ക് കടന്നെടുക്കുവാൻ ഒരുങ്ങുവാൻ എന്നെ സഹായിക്കണമേ, നിത്യനാശം സംഭവിക്കാൻ അനുവദിക്കരുതേ, നിത്യജീവൻ എനിക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം, നേടിയെടുക്കണം. ഈ ഒരു വലിയ സന്ദേശം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഏകാഗ്രതയോടുകൂടി തീക്ഷ്ണതയോടുകൂടി ദൈവത്തെ മാത്രം വിചാരിച്ച് പ്രാർത്ഥിക്കുവാൻ പരിശ്രമിക്കണമെന്ന് അമ്മ പറയുമ്പോൾ, ഈ ഒരു ദൈവമായിട്ട് വലിയൊരു ഐക്യത്തിൽ ചേരുവാനുള്ള ഒരു കുറുക്കു വഴി ജ്ഞാനത്തിൻ്റെ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിന് 27-ാം തിരുലിഖിതം, ജ്ഞാനം 16:27 പറയുന്നു, അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിലുരുകും. അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അഗ്നിയിൽ നശിക്കെന്ന് പറഞ്ഞാൽ അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ച് ഒന്നും സംഭവിക്കാതെ എന്ത് കാര്യമായിക്കോട്ടെ, ആ കാര്യം നീ അരുണോദയത്തിൽ ദൈവമായി പങ്കുവെച്ചാൽ അതുരുകും. അഗ്നിയിൽ ഉരുകാത്തത് അരുണോദയത്തിൽ ഉരുകും എന്ന് പറഞ്ഞാൽ, ഈ അരുണോദയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? അരുണോദയം എന്ന് പറഞ്ഞാൽ എന്താണ്? അരുണോദയം എന്ന് പറഞ്ഞാൽ പുലർകാല സമയമാണ്. അതെന്താണെന്ന് വ്യക്തമാക്കി അടുത്ത വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:27, 28 വചനങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അരുണോദയം? ഇത് മനുഷ്യൻ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർകാല വെളിച്ചത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും അവിടത്തേക്ക് കൃതജ്ഞതയർപ്പിക്കണമെന്നുമുള്ളതിൻ്റെ വിജ്ഞാപനമായിരുന്നുവെന്ന്. ഇത് മനുഷ്യൻ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർകാല വെളിച്ചത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും അവിടത്തേക്ക് കൃതജ്ഞതയർപ്പിക്കണമെന്നുമുള്ളതിൻ്റെ വിജ്ഞാപനമായിരുന്നു. ഈ അരുണോദയം എന്ന് പറയുന്ന ഏതാണ്ട് 2-3 മണിയൊക്കെ സമയമാണ്, സൂര്യോദയത്തിന് മുൻപ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ ആ സമയത്ത് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യണമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. ആ സമയത്ത് നീ നിന്റെ ദൈവമായി ഐക്യപ്പെടുവാൻ നീ പരിശ്രമിച്ചാൽ, ത്യാഗം ചെയ്ത് മനുഷ്യൻ പുലർകാല വെളിച്ചത്തിൽ സൂര്യോദയത്തിന് മുൻപ് ദൈവമായി ഐക്യപ്പെടാൻ നീ ആഗ്രഹിച്ചാൽ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും, വചനം നിന്നെ ചേർത്ത് പിടിക്കും, ദൈവസ്നേഹത്താൽ നീ ആവരണം ചെയ്യപ്പെടും. പിന്നെ പകൽ വെളിച്ചത്തിൽ നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തലപൊട്ടിച്ച് എന്ത് കാര്യമായിക്കോട്ടെ, നിനക്ക് ഇതുവരെ സാധിക്കാത്ത എന്തവസ്ഥയിലൂടെ നീ ഭാരവുമായി കടന്നുപോയിക്കോട്ടെ, വചനം പഠിപ്പിക്കുക, അഗ്നിയിലുരുകാത്തത് അരുണോദയത്തിലുരുകും. അതൊരു ബലപ്രയോഗമാ സഹോദരങ്ങളെ. ദൈവമായിട്ടുള്ള ഗാഢമായൊരു സ്നേഹബന്ധത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഈ ഉറക്കം മാറ്റിവെച്ച് പുലർകാല വെളിച്ചത്തിൽ സൂര്യോദയത്തിന് മുമ്പ് ദൈവമായി ഒന്നിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു പരിശ്രമിക്കുന്ന അനേകരിന്ന് ലോകത്തിലുണ്ട്. പകൽ വെളിച്ചത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടാത്ത മനുഷ്യൻ അരുണോദയത്തിൽ പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് നിധികൾ വാങ്ങിക്കൂട്ടുന്ന മനുഷ്യർ ഇന്ന് ലോകത്തിലുണ്ട്. നമ്മൾ എവിടെയാണെന്ന് ചിന്തിക്കുക. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ദൈവമായിട്ട് നമ്മുടെ ഐക്യം എവിടെയാണ് എന്ന് ചിന്തിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ അഗ്നിയിലുരുകാത്തത് അരുണോദയത്തിലുരുകും. അതൊരു വിളിയാണ് സഹോദരങ്ങളെ. ദൈവമായിട്ട് ഐക്യപ്പെടുവാനുള്ള വിളി, പരിശുദ്ധാത്മാവിനെ ഏറ്റെടുക്കുവാനുള്ള വിളി, വചനത്തിൽ ആഴപ്പെടുവാനുള്ള ഒരു വിളിയാണ് അരുണോദയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കൾ.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുക, അവൾ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്, നിഷ്പ്രയാസം അവളെ കണ്ടെത്തുവാൻ സാധിക്കും. എന്താണ് ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രഭാതത്തിൽ ഈ അരുണോദയത്തിൽ ഉണർന്ന് അവളെ തേടുക, ജ്ഞാനത്തെ തേടുക, ദൈവത്തെ തേടുക. അവൾ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്. പ്രഭാതത്തിൽ ഉണർന്നവളെ തേടുന്നവർ നിഷ്പ്രയാസം അവളെ കണ്ടെത്തും. പകൽ മുഴുവൻ തേടിയിട്ട് കണ്ടെത്താത്ത ദൈവത്തിൻ്റെ ശക്തി, ദൈവീക ജ്ഞാനം പ്രഭാതത്തിൽ ഉണർന്ന് തേടുന്നവർ നിഷ്പ്രയാസം കണ്ടെത്തുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പ്രായത്തിൽ ചിന്തിക്കുക, എവിടെ എൻ്റെ ദൈവവുമായിട്ടുള്ള ഐക്യം, എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം, എവിടെ എൻ്റെ ജീവിതവും ദൈവവുമായിട്ടുള്ള ആ ഒരു കോർത്തിണങ്ങിയ അവസ്ഥ എവിടെയാണ്? ഇന്ന് അനേകർ അരുണോദയം അനുഗ്രഹമാക്കി മാറ്റുന്നുണ്ട്. പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പലരും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും അത് സാധിക്കാത്തവരുമുണ്ട്. ഈ വചനം കോട്ട് ചെയ്ത് പ്രാർത്ഥിക്കണം. ജ്ഞാനം 16, 27, 28 കോട്ട്, ദൈവമേ അരുണോദയത്തിൽ ഉണർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളൊരു വരം തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രഭാതത്തിൽ ഉണർന്ന് ദൈവമായി ഐക്യപ്പെടാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരമായി നമ്മൾ നേടിയെടുക്കണം. അതാണ് വചനം. പ്രഭാതത്തിൽ ഉണർന്ന് സൂര്യോദയത്തിന് മുൻപ് പുലർകാല വെളിച്ചത്തിൽ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യണമെന്നുള്ള വിജ്ഞാപനമാണ് വചനം പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ വീണ്ടും നമ്മെ ഓർപ്പിക്കുകയാണ്, മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് കരുണയുടെ ജ്വാലകൾ നിങ്ങളുടെ മേലും ലോകത്തിൻ്റെ മേലും നിറയപ്പെടുന്നതിന് വേണ്ടി ദൈവ കരുണ ലോകം മുഴുവൻ ഒഴുകിയിറങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇനി ആ കാലഘട്ടം അതാണ്. ദൈവ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമ്മൾ നിലവിളിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടത്തിലേക്ക് നാം നടന്ന് നീങ്ങിക്കഴിഞ്ഞു. നമ്മ കൂട്ടിച്ചേർത്തു, സമയം സമാഗതമായി. അമ്മയെ പറഞ്ഞു തരുന്നതൊക്കെ വെറുതെ പറയുന്നതല്ല. ഇനി ഒരുപാട് സമയം നമ്മുടെ മുൻപിലില്ല എന്നാണ് അമ്മ പറയുന്നത്. സമയം സമാഗതമായി. എന്തിന്? കർത്താവ് വരുവാൻ.
അവൻ്റെ രണ്ടാമത്തെ ഒരു വരവിന് സമയം സമാഗതമായി. അതുകൊണ്ട് ഇനിയും നമ്മൾ UK പോകാനും ഓസ്ട്രേലിയ പോകാനും കാനഡയ്ക്ക് പോകാനും ജർമ്മനിക്ക് പോകാനുമുള്ള പ്രാർത്ഥന ഉപേക്ഷിക്ക്. നിത്യജീവ സ്വർഗത്തിൽ പോകുവാനുള്ള പ്രാർത്ഥന ഏറ്റെടുക്കുവാൻ അമ്മ പറയുകയാ, നിത്യജീവന് വേണ്ടി പ്രാർത്ഥിക്ക്. സമയം സമാഗതമായി. അരുണോദയത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്ക്. ദൈവമായിട്ടൊരു ഗാഢമായ ഐക്യത്തിലേക്ക് കടന്നു വരൂ. ഈ ലോകത്തിൻ്റെ തെറ്റായ ബന്ധങ്ങൾ ഉപേക്ഷിക്ക്. സമയം സമാഗതമായി. പരിശുദ്ധ അമ്മയുടെ വാക്കുകളാണ്. സമയം സമാഗതമായി. പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് അമ്മ പറയുകയാണ്, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കരുണയുടെ പ്രവാഹം നിങ്ങളിലും ലോകം മുഴുവനിലും ഒഴുകിയെത്തുന്നതിന് വേണ്ടി ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ലൂക്കാ സുവിശേഷത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 36-ാം തിരുലിഖിതം നമ്മുടെ ഇപ്രകാരം പറയുന്നുണ്ട്, പിതാവായ ദൈവം കരുണാമയനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുമ്പോൾ, ദൈവ കരുണയ്ക്ക് വേണ്ടി നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം കരുണ ചൊരിയുന്നതിന് മുമ്പ് ഒരു നോട്ടമുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒരു നോട്ടം, ജീവിതത്തിലേക്ക് ഒരു നോട്ടം. അതിപ്രകാരമാ, നിന്റെ ജീവിതം കരുണയുള്ള ജീവിതമാണോ എന്നൊരു നോട്ടം. ഇത്രയും നാളും നീ നടന്ന ജീവിതത്തിൽ നീ കരുണ കാണിച്ച വ്യക്തിയാണോ? ദൈവ കരുണ നീ അർഹിക്കുന്നുണ്ടോ എന്നൊരു നോട്ടമാണ്. അതുകൊണ്ടാണ് അമ്മ പറയുക, മക്കളെ, നിങ്ങൾ ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒപ്പം കരുണ കാണിക്കുക, മറ്റുള്ളവരോട് കരുണയോടെ ഇടപെടുക. ലൂക്കാ 6:36, പിതാവായ ദൈവം കാരുണ്യവാനായിരിക്കുന്നത് പോലെ, കരുണ കാണിക്കുന്നത് പോലെ നീയും കരുണ കാണിക്കുക. ഇതിൻ്റെ 37-ാമത്തെ വചനത്തിലൂടെ ഇപ്രകാരം ദൈവപിതാവ് സംസാരിക്കുന്നുണ്ട്, വിധിക്കരുത്, നീയും വിധിക്കപ്പെടുകയില്ല. വിധിക്കരുത്, നീ വിധിക്കപ്പെടുകയില്ല. കുറ്റപ്പെടുത്തരുത്, നീയും കുറ്റപ്പെടുത്തപ്പെടുകയില്ല.
വിധിക്കുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനെല്ലാം പകരം കരുണ കാണിക്കുവാൻ, കരുണയോടെ ഇടപെടുവാൻ പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെടുകയാണ്. കരുണയുള്ള ഹൃദയങ്ങളിൽ ദൈവ കരുണ എളുപ്പത്തിൽ കടന്നു വരുവാനും അത് അനുഭവിക്കുവാനും സാധിക്കും. ഈ വർഷത്തിൽ ഒരു കരുണയുടെ ജീവിതം സ്വന്തമാക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറയുകയാണ്, എൻ്റെ പുത്രൻ ഈ ലോകത്തിൻ്റെ ഏക രക്ഷകനാണെന്ന് നിങ്ങൾ ലോകത്തോട് പറയണം. എൻ്റെ പുത്രൻ ഈ ലോകത്തിൻ്റെ ഏക രക്ഷകനാണെന്നുള്ള സാക്ഷ്യപ്പെടുത്തലിൻ്റെ ജീവിതമായിരിക്കണം നിങ്ങളുടെ ജീവിതം. കരുണയുള്ള ജീവിതം ഒരു സാക്ഷ്യമാണ്, ദൈവത്തിന് മുമ്പിൽ ഉള്ള സാക്ഷ്യമാണ് കരുണയുള്ള ജീവിതം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി പരിശുദ്ധ അമ്മ പറയുകയാണ്, നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രമല്ല, സാക്ഷികളായി മാറണം. ദൈവ കരുണയുടെ സാക്ഷികൾ, യേശുക്രിസ്തു ഏക രക്ഷകനാണെന്നതിൻ്റെ സാക്ഷികൾ. നമ്മ പറഞ്ഞു, എൻ്റെ മകൻ, എൻ്റെ പുത്രൻ്റെ യഥാർത്ഥ സാക്ഷികളായി ജീവിക്കുന്ന, എൻ്റെ പുത്രന് ത്യാഗപൂർവമായി പുത്രനോട് ത്യാഗം സഹിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ കുറവാണ് ഇന്ന് ഈ ലോകത്തിലുള്ള എല്ലാ അത്യാഹിതങ്ങളുടെയും കാരണമെന്ന് അമ്മ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മളെല്ലാവരെയും യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. മാമോദീസയുടെ ഈശോയുടെ സഭയിൽ അംഗങ്ങളായി നമ്മളെല്ലാവരും യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കേണ്ടവരാ. അവന് വേണ്ടി സാക്ഷ്യം വഹിക്കുകയും അവന് വേണ്ടി പ്രവർത്തിക്കുകയും അവനോട് ത്യാഗപൂർണമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളുടെ കുറവാണ് ഈ ലോകത്തെ എല്ലാ അത്യാഹിതങ്ങൾക്കും കാരണമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതൊരു വെല്ലുവിളിയാണ് നമ്മുടെ മുൻപിൽ. യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുക, യേശുക്രിസ്തുവിനെ ഓർത്ത് ലജ്ജിക്കാതിരിക്കുക, അവന് വേണ്ടി പ്രവർത്തിക്കുക, ത്യാഗപൂർണമായ ഉപവാസത്തോടെയും അതുപോലെ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുക, അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി ഈ ലോകത്തിൽ ജീവിക്കുക. ഇതാണ് നമ്മളിൽ നിന്ന് സ്വർഗം ആവശ്യപ്പെടുന്നത്. അമ്മ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പിതാവായ ദൈവം കരുണാമയനായിരിക്കുന്ന പോലെ കരുണ കാണിക്കുന്ന ഒരു ജീവിതം യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ജീവിതമാണ്.
അന്യരെ വിധിക്കാതെ അന്യരിലുള്ള നന്മകൾ പറഞ്ഞു വരുത്തുന്ന വ്യക്തികൾ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളാണ്. കുറ്റപ്പെടുത്താതെ മറ്റുള്ളവരെ അംഗീകരിക്കുന്ന വ്യക്തികൾ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരാണ്. വീണ്ടും ലൂക്ക 6:37 പറയുന്ന പോലെ, ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ക്ഷമയില്ലാത്തതിൻ്റെ അവസ്ഥയാണ് ഇന്ന് ലോകം മുഴുവനും ഇത്രമാത്രം വേദന നിറഞ്ഞിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. ക്ഷമയില്ലാത്ത മനുഷ്യനാൽ ലോകം നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഇത്രമാത്രം അത്യാഹിതങ്ങൾ കടന്നു. അമ്മ പറഞ്ഞില്ലേ, യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളുടെ കുറവാണ് ഇന്ന് ലോകത്തിൻ്റെ അത്യാഹിതങ്ങളുടെ എല്ലാം കാരണം. ക്ഷമിക്കാൻ പറ്റുന്നില്ല മനുഷ്യന്, എല്ലാം കുരിശോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്നില്ല. യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്ന എന്ത് ഇവരറിയുന്നു, ഇവരോട് ക്ഷമിക്കണമേ. മനുഷ്യൻ ക്ഷമിക്കാതെ പരസ്പരം വഴക്കടിച്ച് സ്പർദ്ധയിൽ ജീവിക്കുമ്പോൾ, അന്യോന്യം ഒറ്റിക്കൊടുത്തും പിച്ചു ചീന്തിയും ജീവിക്കുമ്പോൾ എതിർ സാക്ഷ്യമായി മാറുകയാണ് ലോകത്തിൽ. അതുകൊണ്ടാണ് ഈ അത്യാഹിതങ്ങളെല്ലാം ലോകത്തുണ്ടാകുന്നതെന്ന് പരിശുദ്ധ പറഞ്ഞു തരുന്നുണ്ട്. വചനം പഠിപ്പിക്കുക, ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കും. ഉറപ്പുള്ള കാര്യമാണ്. വചനം നമ്മെ പഠിക്കും. നീ വിധിക്കുന്നില്ലെങ്കിൽ നിന്നെ വിധിക്കില്ല, നീ വിധിക്കപ്പെടുകയില്ല. നീ ആരെയും കുറ്റം ആരോപിക്കുന്നില്ലെങ്കിൽ, നീ ആരുടെ മേലും കുറ്റം ആരോപിക്കുന്നില്ലെങ്കിൽ നിന്റെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. വചനം പറയുകയാ, നീ ക്ഷമിച്ചാൽ നിന്നോട് ക്ഷമിക്കപ്പെടും, നീ ക്ഷമ സ്വീകരിക്കും, നീ വിധിക്കപ്പെടുകയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥിക്കാം നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിത്യജീവനെ സ്വപ്നം കണ്ടുകൊണ്ട്, യേശുക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട്, എൻ്റെ പുത്രൻ്റെ വരവ് സമാഗതമായി എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ അവൻ്റെ വരവിൽ അവൻ്റെ സാക്ഷികളായി ജീവിക്കുന്ന മക്കളായി നമ്മളെ കണ്ടുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ ഉടമകളായി മാറ്റുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.